ഇന്നമ യബ്ന ആദം ഇന്നമ അൻത തലാഥ. മഹാനായ ഹസനുൽ ബസ്വരി തങ്ങൾ പറയുമായിരുന്നു, മറ്റു പല മഹാന്മാരുടെയും ഉദ്ധരണികളുണ്ട്. മനുഷ്യ, നീ ആകെ 3 ദിവസമാണ്. ഒന്ന് യൗമുൻ മള, കഴിഞ്ഞുപോയി, അതൊരിക്കലും നിനക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. നമ്മളന്ന് നന്മ ചെയ്തു, അള്ളാഹു സ്വീകരിച്ചെങ്കിൽ അൽഹംദുലില്ലാ. നമ്മൾ തെറ്റ് ചെയ്തു, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. പക്ഷേ ആ കഴിഞ്ഞ കാലത്തെ തെറ്റുകളെ ഓർത്ത് മുഴുസമയവും നമ്മളിങ്ങനെ ഖിന്നരായി ദുഃഖിതരായി ഒരു പണിയെടുക്കാതെ ആ ഇന്നലെയോർത്ത് സങ്കടപ്പെട്ടിരുന്നാൽ ഇന്ന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? നമുക്ക് ഇന്ന് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇന്നലെ തൗബ ചെയ്യേണ്ടത് തൗബ ചെയ്ത് നിർത്തുക. അള്ളാഹു അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബല. ഒരു തെറ്റിൽ നിന്ന് തൗബ ചെയ്യുന്ന മനുഷ്യൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. ഇന്നലെ ഞാൻ അങ്ങനെ എൻ്റെ കഴിഞ്ഞ കാലം ചെറുപ്പകാലം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, നമസ്കാരം ഖളാ വീട്ടിയോ, അൽഹംദുലില്ലാ, തൗബ ചെയ്ത് മടങ്ങിയോ, അൽഹംദുലില്ലാ, എന്നല്ലാതെ ഇനി ഞാനൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന ചിന്തയിൽ കഴിഞ്ഞ കാലത്തെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കരുത്, ചെയ്യാൻ പാടില്ല. വരാൻ പോകുന്ന നാളെക്കുറിച്ച് നമ്മൾ ഭീതിപ്പെടേണ്ടതുണ്ടോ? നീ മൂന്നെണ്ണമാണ് മനുഷ്യ. മൂന്നാമത്തേത് വഗദുൻ ലാ തദ്രി അതുദ്രിക്കുഹു, നാളെ വരുമോ എന്ന് ആർക്കറിയാം?